കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.
ക്രിക്കറ്റിൽ ഒരു ടീമിന്റെ വിജയത്തിൽ പ്രധാന പങ്കുവഹിക്കുന്നത് ടീമിലെ താരങ്ങളുടെ വമ്പൻ പ്രകടനങ്ങളാണ്. ബാറ്റർമാർ സെഞ്ചുറികളും അർദ്ധ സെഞ്ചുറികളും പോലെയുള്ള നാഴികക്കല്ലുകൾ താണ്ടുമ്പോഴാണ് ടീമുകൾക്ക് അനായാസം വിജയം സ്വന്തമാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ക്രിക്കറ്റിന്റെ എല്ലാ ഫോർമാറ്റിലും സെഞ്ചുറികൾ സ്വന്തമാക്കുക എന്നത് അത്ര അനായാസകരമായ കാര്യമല്ല. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ എല്ലാ ഫോർമാറ്റുകളിലും രണ്ടോ അതിലധികമോ സെഞ്ചുറികൾ നേടിയിട്ടുള്ള ആറ് താരങ്ങളെ നമുക്ക് പരിചയപ്പെടാം. ഒന്ന്, ക്രിസ് ഗെയിൽ. അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ ഒരു അത്ഭുത താരമാണ് ക്രിസ് ഗെയിൽ. ആക്രമണ മനോഭാവത്തോടെ വെടിക്കെട്ട് തീർക്കാൻ പ്രത്യേക കഴിവാണ് ഗെയിലിനുള്ളത്. ലോക നിലവാരമുള്ള ബോളർമാരെ പെട്ടെന്ന് തന്നെ സമ്മർദ്ദത്തിലാക്കാൻ ഈ വിൻഡീസ് താരത്തിന് സാധിക്കാറുണ്ട്. തന്റെ അന്താരാഷ്ട്ര കരിയറിൽ പതിനഞ്ച് ടെസ്റ്റ് സെഞ്ചുറികളാണ് ഗെയിൽ പേരിൽ ചേർത്തിട്ടുള്ളത്. ഇരുപത്തിയഞ്ച് ഏകദിന സെഞ്ചുറികളും ഗെയിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നേടിയിട്ടുണ്ട്. കുട്ടി ക്രിക്കറ്റിൽ രണ്ട് സെഞ്ചുറികളാണ് ഗെയിലിന്റെ സമ്പാദ്യം. രണ്ട്, ബ്രണ്ടൻ മക്കല്ലം. ക്രിക്കറ്റിന്റെ എല്ലാ ഫോർമാറ്റുകളിലും രണ്ടോ അതിലധികമോ സെഞ്ചുറികൾ നേടിയിട്ടുള്ള മറ്റൊരു ബാറ്റർ ബ്രണ്ടൻ മക്കല്ലമാണ്. ഏത് സമയത്തും ബോളർമാർക്കെതിരെ ആക്രമണം അഴിച്ചുവിടാറുള്ള മക്കല്ലം എതിരെ വരുന്ന എല്ലാ ടീമുകൾക്കും തലവേദന തന്നെയാണ്. തന്റെ കരിയറിന്റെ അവസാന നാളുകളിൽ പോലും എതിർ ടീമിനെ സംഹരിക്കാൻ മക്കല്ലത്തിന് സാധിച്ചിരുന്നു. അന്താരാഷ്ട്ര കരിയറിൽ പന്ത്രണ്ട് ടെസ്റ്റ് സെഞ്ചുറികളും അഞ്ച് ഏകദിന സെഞ്ചുറികളും രണ്ട് ട്വന്റി ട്വന്റി സെഞ്ചുറികളുമാണ് ഈ സൂപ്പർ താരം നേടിയിട്ടുള്ളത്. മൂന്ന്, മാർട്ടിൻ ഗുപ്റ്റിൽ. ക്രിക്കറ്റിന്റെ എല്ലാ ഫോർമാറ്റുകളിലും വമ്പൻ പ്രകടനം കാഴ്ചവെച്ച മറ്റൊരു താരം മാർട്ടിൻ ഗുപ്റ്റിലാണ്. ന്യൂസിലൻഡ് താരമായ ഗുപ്റ്റിൽ തന്റെ ക്ലാസിക് ഷോട്ടുകൾ കൊണ്ട് ശ്രദ്ധയാകർഷിച്ച ഒരു താരമാണ്. ടെസ്റ്റ് ക്രിക്കറ്റിൽ വേണ്ട രീതിയിൽ ശോഭിക്കാൻ സാധിച്ചില്ലെങ്കിലും ക്രിക്കറ്റിന്റെ മറ്റ് രണ്ട് ഫോർമാറ്റുകളിലും വെടിക്കെട്ട് തീർക്കാൻ താരത്തിന് സാധിച്ചു. കരിയറിൽ മൂന്ന് ടെസ്റ്റ് സെഞ്ചുറികളാണ് ഗുപ്റ്റിൽ നേടിയിട്ടുള്ളത്. ഏകദിന ക്രിക്കറ്റിൽ പതിനെട്ട് സെഞ്ചുറികളും കുട്ടി ക്രിക്കറ്റിൽ രണ്ട് സെഞ്ചുറികളും പേരിൽ ചേർക്കാൻ താരത്തിന് സാധിച്ചിട്ടുണ്ട്. നാല്, രോഹിത് ശർമ്മ. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ സെഞ്ചുറികൾ കൊണ്ട് അമ്മാനമാടിയിട്ടുള്ള താരമാണ് ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മ. ക്രിക്കറ്റിന്റെ എല്ലാ ഫോർമാറ്റുകളിലും തന്റേതായ റെക്കോർഡുകൾ സ്ഥാപിക്കാൻ രോഹിത് ശർമ്മയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഇതുവരെ കരിയറിൽ പന്ത്രണ്ട് ടെസ്റ്റ് സെഞ്ചുറികളാണ് ഹിറ്റ്മാൻ നേടിയിട്ടുള്ളത്. ഏകദിന ക്രിക്കറ്റിൽ മുപ്പത്തിയൊന്ന് സെഞ്ചുറികളും കുട്ടി ക്രിക്കറ്റിൽ അഞ്ച് സെഞ്ചുറികളും സ്വന്തമാക്കാൻ ഹിറ്റ്മാന് സാധിച്ചിട്ടുണ്ട്. എല്ലാ ഫോർമാറ്റിലും നിഷ്പ്രയാസം എതിർ ടീമിനെ സംഹരിക്കാൻ സാധിക്കുമെന്നതാണ് രോഹിത് ശർമ്മയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അഞ്ച്, കെ എൽ രാഹുൽ. ഇന്ത്യയുടെ സ്റ്റൈലിഷ് താരം കെ എൽ രാഹുലും എല്ലാ ഫോർമാറ്റുകളിലും രണ്ടോ അതിലധികമോ സെഞ്ചുറികൾ നേടിയിട്ടുള്ള താരമാണ്. ഇന്ത്യൻ ടീമിൽ ലഭിച്ച അവസരങ്ങളൊക്കെയും അങ്ങേയറ്റം മികച്ച രീതിയിൽ ഉപയോഗിക്കാൻ രാഹുലിന് സാധിച്ചിട്ടുണ്ട്. സമ്മർദ്ദ സാഹചര്യങ്ങളിൽ ടീമിനായി നിലകൊണ്ട് മികവ് പുലർത്തിയ പാരമ്പര്യമാണ് രാഹുലിനുള്ളത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ എട്ട് സെഞ്ചുറികളും ഏകദിന ക്രിക്കറ്റിൽ ഏഴ് സെഞ്ചുറികളും രാഹുൽ ഇന്ത്യക്കായി നേടിയിട്ടുണ്ട്. ട്വന്റി ട്വന്റികളിൽ രണ്ട് അന്താരാഷ്ട്ര സെഞ്ചുറികളാണ് രാഹുലിന്റെ സമ്പാദ്യം. ആറ്, ബാബർ ആസം. പാകിസ്ഥാൻ നായകൻ ബാബർ ആസം എല്ലാ ഫോർമാറ്റുകളിലും രണ്ടോ അതിലധികമോ സെഞ്ചുറികൾ നേടിയിട്ടുള്ള ക്രിക്കറ്ററാണ്.
കോഹ്ലിയെ പോലെ ക്ലാസ് ശൈലിയിൽ ബാറ്റ് ചെയ്യുന്ന ഒരു താരമാണ് ബാബർ ആസം. പാകിസ്ഥാനായി ഇതുവരെ ഒൻപത് ടെസ്റ്റ് സെഞ്ചുറികളാണ് ആസം സ്വന്തമാക്കിയിട്ടുള്ളത്. പത്തൊൻപത് ഏകദിന സെഞ്ചുറികളും മൂന്ന് ട്വന്റി ട്വന്റി സെഞ്ചുറികളും തന്റെ പേരിൽ ചേർക്കാൻ ബാബറിന് സാധിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും മെല്ലപ്പോക്കിന്റെ പേരിൽ ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന ക്രിക്കറ്റർ കൂടിയാണ് ബാബർ ആസം.